39 രൂപയ്ക്ക് ചൂലും 49 രൂപയ്ക്ക് മോപ്പും. 49 രൂപയ്ക്ക് സെറാമിക് ഡിന്നർ പ്ലേറ്റ്. 69 രൂപ മുതൽ ബക്കറ്റുകൾ. 99 രൂപയ്ക്ക് mini fry pan. 8 inch ceramic curry bowl 99 രൂപ. സ്റ്റീൽ വാട്ടർ ബോട്ടിൽസിന് വെറും 149 രൂപ. 199 രൂപയ്ക്ക് മിനി കടായി. ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും വെറും 249 രൂപയ്ക്ക്. 249 രൂപയ്ക്ക് 6 പീസ് കോഫി മഗ്സ്. 1 ലിറ്റർ വാക്യൂം ഫ്ലാസ്ക് 299 രൂപ. 3 ലിറ്റർ കുക്കറിന് വെറും 399 രൂപ. 1 ലിറ്റർ തെർമോ സ്റ്റീൽ ഫ്ലാസ്കിന് വെറും 499 രൂപ. വെറും 699 രൂപയ്ക്ക് 3 piece non stick set. 2 piece cooker set 799 രൂപ. 10 ലിറ്റർ ബിരിയാണി പോട്ട് 999 രൂപ. ഇതേപോലെ 3 പീസ് ബിരിയാണി പോട്ടിന് വെറും 1399 രൂപ. നമ്മളെ ഉമ്മമാർക്ക് കൊടുത്തിന് ഹാപ്പി ആവും കേട്ടോ. 1599 രൂപയ്ക്ക് പെഡസ്റ്റൽ ഫാൻസ്. 1699 രൂപയ്ക്ക് 3 burner glass top gas stove. 1699 രൂപയ്ക്ക് ടവർ ഫാൻസ്. അടിച്ചുവാരി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. 1990 രൂപ കൊടുത്താൽ ഇംപെക്സ് വാക്യൂം ക്ലീനർ. വെറും 12,990 രൂപയ്ക്ക് ഗ്ലാസ് ഹുഡ് ആൻഡ് ഹോബ്. ഇതുപോലുള്ള offers അറിയാൻ വേണ്ടി നിക്ഷാൻ ഇലക്ട്രോണിക്സിന്റെ പേജ് ഫോളോ ചെയ്യുക. ഇതേപോലത്തെ വീഡിയോസിന് always follow mallufoodstories.